ഹലോ ഫ്രണ്ട്സ്, ഞാൻ Niya. Welcome to our Niya Lino Nature. അപ്പോൾ ഫ്രണ്ട്സ്, എന്താണ്, ഞാനിപ്പോൾ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് എൻ്റെ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്ന സാധനമാണിത്. നല്ല സ്പീഡിൽ പോവുകയൊക്കെ ചെയ്യും, പക്ഷെ ഇവൾക്ക് അത്ര ആട്ടാൻ പോയിക്കുള്ളൂ. എന്നാൽ പിന്നെ എനിക്കാണെങ്കിൽ നല്ല സ്പീഡിൽ ഓളെ ആട്ടാൻ പറ്റും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഓളെ കുറേ വട്ടം വെറ്റില കുത്തൊക്കെ ആട്ടീന്. പിന്നെ ഈ സ്കൂളില്ല, സ്കൂൾ അവധി ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, ഇങ്ങനെ വെറുതെ നിൽക്കല്ലേ. അപ്പോൾ വെറുതെ നിൽക്കുമ്പോൾ ഒരു വീഡിയോ എടുക്കാതെ കരുതിയിട്ടാണ് വീഡിയോ എടുക്കണത്. എൻ്റെ മുടിയൊക്കെ പാറുണ്ട്. ഞാൻ രാവിലെ തന്നെ എണീച്ചു. നേരത്തെ നേരത്തെ എന്ന് വെച്ചാൽ ഒരു 8 മണി കഴിഞ്ഞിട്ടാട്ടോ എണീച്ചത്. ഇവള് 8:30 കഴിഞ്ഞിട്ട് എണീച്ചു. സാധാരണ എപ്പോഴും ഇവളെ എണീക്കല്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇതിനോട് വെറ്റില കുത്ത് ആട്ടം കാണിച്ചു തരാം. ഇവിടുന്ന് അങ്ങോട്ട് കാണൂല, ഇനി ഇങ്ങനെ വരുമ്പോൾ ഉള്ളു കാണാം കേട്ടോ. കാണിച്ചു തരാം. പോയി പോയി ഫ്രണ്ട്സ്. അതാണ് ഫ്രണ്ട്സ് വെറ്റില കുത്ത്. ഇവിടെ ഇങ്ങനെ ഇങ്ങോട്ട് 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 ആടിക്കൊണ്ടിരിക്കാണ്. ഇങ്ങനെ എന്തോ മാതിരിക്ക് ഇങ്ങനെ ആടാണ് ലിനു. ഓളാ കാലിങ്ങനെ തിരിക്കുമ്പോഴാണ് ഫ്രണ്ട്സ് ഇവളിങ്ങനെ തിരിയണത്.
നല്ല സ്പീഡ്
ഞാൻ ഒന്നുകൂടി ഇവിടെ വെറ്റില കുത്ത് ആട്ടാൻ പോവാണ്. ഇവിടെ എക്സ്പീരിയൻസ് ഒന്നും എനിക്കറിയില്ല. ഞാൻ വെറ്റില കുത്ത് ആട്ടിയിട്ടില്ല, കാരണം ഇവൾക്കാണെങ്കിൽ വെക്കൂല. അപ്പോൾ എന്താണ്, ഇതിങ്ങനെ എപ്പോഴും ഒരു ഊഞ്ഞാലമാണ് ഞങ്ങളിങ്ങനെ അറിയാം. ആദ്യം ഒരു ഊഞ്ഞാലുണ്ടാക്കി. ഈ വീഡിയോ ഒക്കെ തുടങ്ങുന്ന മുമ്പ്, ഈ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടാവണ മുമ്പ് ഒരു ഊഞ്ഞാലുണ്ടാക്കിയിരുന്നു. അപ്പോഴൊന്നും പറ്റില്ല, ഒരു തൊട്ടിങ്ങനെ വെച്ചിട്ടുള്ള ഒരു ഊഞ്ഞാല. അവൾക്കാണെങ്കിൽ അതിൽ കിടക്കാം അതേമാതിരി. ഇപ്പൊ കറക്റ്റ് ഒരു ഊഞ്ഞാലുണ്ടാക്കി. ഇവള് ഇവിടെ ഇങ്ങനെ കിടന്ന് ആടുന്നുണ്ട്. അപ്പൊ ഞാനിവളെ ഒന്നും കൂടിയും വെറ്റിലക്കുത്ത് ആട്ടാൻ പോവുകയാണ് ഫ്രണ്ട്സ്.
ഇത് വെറുതെ ഇരിക്കുകയാണ്. ഇനി കണ്ടോ, ഇതാട്ടോ.
ഇവള് വെറുതെ ഇങ്ങനെ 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 ആടിക്കൊണ്ടിരിക്കുകയാണ്, കറങ്ങണൊക്കെ ഉണ്ട്. ഫ്രണ്ട്സ്, നിങ്ങളെ വീട്ടിൽ ഊഞ്ഞാലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഊഞ്ഞാലില്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് നെക്കുക. ഇത് നെക്കിയാലും എന്താണ് വീണ്ടും വീണ്ടും ഇങ്ങനെ എന്താണ് നെക്കാത്തവർ നെക്കുക. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ടാറ്റാ.